Hello guys, welcome back to my YouTube channel. നമ്മളിത് ഊട്ടിക്ക് പോവാണ്. One day ട്രിപ്പിനാണ് പോകുന്നത്. നമ്മൾ ഫ്രഷ് ആകാൻ വേണ്ടി റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫ്രഷ് ആയി. നമ്മൾ ആദ്യം തന്നെ കർണാടക ഗാർഡൻ.
ഞങ്ങൾ ഊട്ടിയിലെത്തിയ ദിവസം രാവിലെ പുലർച്ചയ്ക്ക് ആയപ്പോഴാണ്. അപ്പോൾ നമ്മൾ വിറച്ച് പോകും, അത്ര തണുപ്പായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഊട്ടിക്ക്
പോയപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഗാർഡനിലേക്ക് കയറി വരുമ്പോൾ തന്നെ അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. കർണാടക ഗാർഡനൊക്കെ ചുറ്റി കണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇനി ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലേക്കാണ് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആണത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ താഴെ വരെ ഒന്നും പോയില്ല, പകുതി വരെ നിന്നുള്ളൂ. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ച് കയറി.
ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ലൈഡ് പോലെയാണ്, അതേപോലെ ഒഴുകി പോവും. പ്രത്യേകിച്ച് ബാക്കിലിരുന്ന് കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ ഫ്രണ്ടിലായതുകൊണ്ട് അത്ര വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ പിടിച്ചിരിക്കുകയായിരുന്നു.
അടുത്ത് നമ്മൾ ഹോട്ടലിലേക്കായിരുന്നു പോയിരുന്നത്. പക്ഷെ അമ്മയുടെ ഫോൺ ഓഫായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഡോഡാബേട്ട എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അമ്മയുടെ ഫോൺ ബസ്സിൽ തന്നെ അവിടെ തന്നെ ചാർജ് ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയപ്പോൾ ഒടുക്കത്തെ തണുപ്പായിരുന്നു. ഞാനൊക്കെ സ്വെറ്റർ ഇട്ട് നിൽക്കായിരുന്നു. ഇത്ര നേരം ഞങ്ങൾ സ്വെറ്ററൊന്നും ഇല്ലാണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വെറ്റർ ഇട്ട് നിൽക്കായിരുന്നു ഞാൻ. അവിടെ നമ്മളവിടെ കൊണ്ടെത്തി വ്യൂ പോയിൻറ്റിൻ്റെ അവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ജീപ്പിൽ വന്നിട്ടാണ് നമ്മളവിടെ കൊണ്ടുപോകുക. അങ്ങനെ ഞങ്ങളവിടെ കൊണ്ടെത്തിച്ചു. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ കൂടുതലും ഫുഡ് ഐറ്റംസും പിന്നെ ഫാൻസി പിന്നെ കീ ചെയിൻസും പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളായിരുന്നു. പിന്നെ ഡോൾസൊക്കെ അങ്ങനെയായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.